എഴുനൂറ്റി നാൽപത്തിരണ്ടാം രാവ്. അവൾ പറഞ്ഞു: അല്ലയോ കീർത്തിമാനായ രാജാവേ! ജുൽനാറിന്റെ പ്രസവശേഷം അവളുടെ വീട്ടുകാർ അവളെ സന്ദർശിക്കാനായി എത്തിയപ്പോൾ രാജാവ് അവരെ സസന്തോഷം സ്വീകരിച്ചു കൊണ്ട് പറഞ്ഞു: നിങ്ങൾ വന്ന് ഒരു പേര് മകനായി നിർദ്ദേശിക്കുന്നത് വരെ ഞാനവന് നാമകരണം ചെയ്യില്ലെന്ന് വിചാരിച്ചിരിക്കയാണ്. അപ്പോൾ അവർ ആ കുഞ്ഞിന് ബദർ ബാസിം എന്ന് പേരിട്ടു. ആ പേര് എല്ലാവരും അംഗീകരിച്ചു. പിന്നെ കുഞ്ഞിനെ അവർ അമ്മാവൻ സാലിഹിന് കാണിച്ചു കൊടുത്തു. അയാൾ അവനെ എടുത്ത് മുറിയിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കാൻ തുടങ്ങി. പിന്നെ കൊട്ടാരത്തിൽ നിന്നും പുറത്തു കടന്ന് കടൽത്തീരത്തെത്തി. ഒടുവിൽ രാജാവിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്നും അയാൾ മാഞ്ഞു. അയാൾ തന്റെ പുത്രനെയുമേറ്റി ആഴക്കടലിലേക്ക് അപ്രത്യക്ഷനായത് കണ്ട രാജാവ് പുത്രനെ നഷ്ടപ്പെട്ടെന്നോർത്ത് വേദനയോടെ വിലപിക്കാൻ തുടങ്ങി. എന്നാൽ ജുൽനാർ അദ്ദേഹത്തോട് പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, പേടിക്കേണ്ട. മകനെ ഓർത്ത് ദുഃഖിക്കയും വേണ്ട. കാരണം എന്റെ കുഞ്ഞിനെ നിങ്ങളെക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്. അവൻ എന്റെ സഹോദരനാണ്. അതുകൊണ്ട് കടലിനെ പേടിക്കേണ്ട. വെള്ളത്തിൽ മുങ്ങിച്ചാകുമെന്നും പേടിക്കേണ്ട. കുഞ്ഞിന് എന്തെങ്കിലും അപകടം ഉണ്ടാകുമെന്ന് തോന്നിയിരുന്നെങ്കിൽ ഈ പ്രവൃത്തി അവൻ ചെയ്യില്ലായിരുന്നു. അവൻ വേഗം അങ്ങയുടെ പുത്രനെ സുരക്ഷിതനായി ഇവിടെ എത്തിക്കും, ഇൻഷാ അല്ലാഹ്. ഒരു മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് കടൽ ആകെ കലങ്ങി മറിഞ്ഞു. സാലിഹ് രാജാവ് കടലിൽ നിന്നുയർന്നു വന്നു. കുഞ്ഞ് അദ്ദേഹത്തിന്റെ കയ്യിൽ ശാന്തനായി ഇരിക്കുന്നുണ്ട്. മുഖം അപ്പോഴും പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. പിന്നെ രാജാവിനു നേരെ നോക്കിക്കൊണ്ടയാൾ പറഞ്ഞു: മകന് എന്തെങ്കിലും അപകടം പിണഞ്ഞെങ്കിലോ എന്ന് ഞാനവനോടൊപ്പം കടലിനടിയിലേക്ക് പോയപ്പോൾ അങ്ങ് പേടിച്ചു കാണും. ആ അച്ഛൻ മറുപടി നൽകി: അതെ അല്ലയോ പ്രഭോ, ഞാൻ അവനു വേണ്ടി തീർച്ചയായും പേടിച്ചു പോയി. കുഞ്ഞ് ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. സാലിഹ് പറഞ്ഞു: അല്ലയോ ഭൂമിയിലെ രാജാവേ, ഞങ്ങൾ അവന്റെ കണ്ണുകളിൽ ഒരു തരം പൊടി ഉപയോഗിച്ച് കണ്ണെഴുതി. പിന്നെ സോളമന്റെ മോതിരത്തിൽ കൊത്തിവെച്ചിട്ടുള്ള പേരുകൾ ചൊല്ലി. കാരണം നവജാത ശിശുക്കളെ ഞങ്ങൾ ഇപ്രകാരമാണ് ചെയ്യാറുള്ളത്. ഇനി അവൻ ഏത് സമുദ്രത്തിൽ പോയാലും മുങ്ങിച്ചാകുമെന്ന ഭയം നിങ്ങൾക്ക് വേണ്ട. അവനതിന്റെ അടിയിലേക്ക് പോയാലും ശ്വാസം മുട്ടില്ല. കാരണം നിങ്ങൾ ഭൂമിയിൽ നടക്കുന്നത് പോലെ ഞങ്ങൾ കടലിൽ നടക്കുന്നു. പിന്നെ അയാൾ തന്റെ പോക്കറ്റിൽ നിന്നൊരു ആഭരണപ്പെട്ടി പുറത്തെടുത്തു. കൊത്തുപണികളോട് കൂടിയ ആ പെട്ടി സീൽ ചെയ്തിരുന്നു. സീൽ പൊട്ടിച്ച് അയാൾ ആ പെട്ടി കാലിയാക്കി. അപ്പോൾ അതിൽ നിന്ന് അനേകതരം ചെയിനുകൾ, രത്നങ്ങൾ, മരതകക്കല്ലുകൾ, ഒട്ടകപ്പക്ഷിയുടെ മുട്ടയോളം വലിപ്പമുള്ള തിളങ്ങുന്ന മുട്ടകൾ തുടങ്ങിയവ പുറത്തുവന്നു. സാലിഹ് പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, ഈ രത്നങ്ങളും ആഭരണങ്ങളുമെല്ലാം അങ്ങേക്കുള്ള എന്റെ സമ്മാനമാണ്. ഞങ്ങൾ അങ്ങേക്ക് ഒരു സമ്മാനവും ഇതുവരെ തന്നിട്ടില്ലല്ലോ. കാരണം ഞങ്ങൾക്ക് ജുൽനാറിന്റെ വാസസ്ഥലം അറിയില്ലായിരുന്നു. യാതൊരു വാർത്തയോ രൂപമോ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഒന്നായി തീർന്നെന്ന് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. അങ്ങേക്ക് ഈ സമ്മാനങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നു. കടൽത്തീരത്തെ വെള്ളാരം കല്ലുകളേക്കാൾ അധികമാണ് ഇത്തരം മുത്തുകളും രത്നങ്ങളും ഞങ്ങളുടെ പക്കൽ ഉള്ളത്. അതിൽ നല്ലതും ചീത്തയും ഞങ്ങൾക്ക് തിരിച്ചറിയാം. അവ സ്ഥിതി ചെയ്യുന്ന സ്ഥലവും അവിടേക്കുള്ള മാർഗവുമെല്ലാം. ഞങ്ങൾക്കത് വളരെ എളുപ്പമാണ്. രാജാവ് ആഭരണങ്ങൾ കണ്ടപ്പോൾ ആകെ അന്ധാളിച്ചു പോയി. അദ്ദേഹം ആശ്ചര്യത്തോടെ പറഞ്ഞു: അല്ലാഹ് ആണ, ഇതിലെ ഒറ്റ മുത്തിന് തന്നെ എന്റെ രാജ്യത്തിന്റെ അത്ര വിലയുണ്ട്. ആ അമൂല്യമായ സമ്മാനത്തിന് അദ്ദേഹം സാലിഹിനോട് നന്ദി പറഞ്ഞു. പിന്നെ രാജ്ഞി ജുൽനാറിന് നേരെ തിരിഞ്ഞു: ഞാൻ എന്റെ സഹോദരന് മുന്നിൽ നാണിച്ചു പോയി. എത്ര ഉദാരമതിയാണവൻ എന്നോട് പെരുമാറിയത്. എനിക്ക് ഇത്രയും അമൂല്യമായ സമ്മാനങ്ങൾ നൽകി. കരയ്ക്കുള്ള മനുഷ്യർക്ക് ഒരിക്കലും ഇത്തരം സമ്മാനം നൽകാനാവില്ല. അവൾ സഹോദരനോട് ഈ സൽപ്രവൃത്തിക്ക് നന്ദി രേഖപ്പെടുത്തി. അയാൾ രാജാവിന് നേരെ തിരിഞ്ഞു പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബന്ധു ആണ് അങ്ങ്. അതുകൊണ്ട് അങ്ങയോട് എന്നും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. കാരണം അങ്ങ് ഞങ്ങളുടെ സഹോദരിയെ അത്രയ്ക്ക് കരുണയോടെയാണ് കാണുന്നത്. ഞങ്ങൾ അങ്ങയുടെ കൊട്ടാരത്തിൽ വസിക്കുകയും ആഹാരം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് തന്ന നന്മയ്ക്ക് ആയിരം വർഷം ഞങ്ങൾ അങ്ങയെ സേവിച്ചാലും അത് മതിയായ പ്രതിഫലമാകില്ല. രാജാവ് അയാൾക്ക് ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തി. ആ കടൽ മനുഷ്യൻ അവിടെ അദ്ദേഹത്തോടൊപ്പം നാൽപ്പത് ദിവസങ്ങൾ താമസിച്ചു. അതിനുശേഷം സാലിഹ് തന്റെ സ്യാലനുമൊന്നിച്ച് നിലത്ത് ചുംബിച്ച് നിന്നപ്പോൾ രാജാവ് ചോദിച്ചു: ഓ സാലിഹ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
അല്ലയോ മഹാരാജാവേ, തീർച്ചയായും അങ്ങ് അളവില്ലാത്തത്ര ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് നൽകി. അങ്ങയുടെ ഉദാരമായ സൽക്കാരങ്ങൾ ഞങ്ങൾ കൊതിയോടെ അനുഭവിച്ചു. ഞങ്ങളോട് എത്ര ഔദാര്യത്തോടെയാണങ്ങ് പെരുമാറിയിരുന്നത്. ഇനി ഞങ്ങൾക്ക് പോകാൻ അനുമതി തന്നാലും. കാരണം സ്വന്തം നാടും വീടും ജനങ്ങളെയും കാണാൻ ഞങ്ങൾക്ക് അടങ്ങാത്ത മോഹമുണ്ട്. അങ്ങയുടെയോ എന്റെ സഹോദരിയുടെയോ അവളുടെ പുത്രന്റെയോ സേവനങ്ങൾ ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല. അല്ലാഹുവാണ അല്ലയോ രാജാവേ, നിങ്ങളെ വിട്ടു പിരിയുന്നതിൽ എന്റെ ഹൃദയം പിടയ്ക്കുകയാണ്. എന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ കടലിൽ വളർന്നവരായതിനാൽ ഞങ്ങൾക്ക് കരയ്ക്ക് ജീവിക്കാൻ പ്രയാസമാണ്. രാജാവ് ഈ വാക്കുകൾ കേട്ടപ്പോൾ എഴുന്നേറ്റ് സാലിഹിനും അമ്മയ്ക്കും പിതൃസഹോദരപുത്രിമാർക്കും യാത്രാശംസകൾ നൽകി. എല്ലാവരും ഒന്നിച്ച് കരയാൻ തുടങ്ങി. വേർപാട് അവർക്കത്ര വേദനാജനകമായിരുന്നു. അവർ രാജാവിനോട് പറഞ്ഞു: "വേഗം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വീണ്ടുമെത്തും. ഞങ്ങൾക്ക് നിങ്ങളെ കൈവെടിയാനാവില്ല. ഇടയ്ക്കിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കും. " പിന്നെ അവർ പറന്നുപോയി കടലിൽ താഴ്ന്ന് അപ്രത്യക്ഷരായി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.